Machine point പോർട്ടൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഐബലിന്റെ പുതിയ രണ്ട് കോഡ്ലെസ് മെഷീൻസ് ആണ്. ഐബലിന്റെ പത്ത് എം എമ്മിന്റെ കോഡ്ലെസിന്റെ ഡ്രില്ലും അതുപോലെ ടെൻ എം എമ്മിന്റെ തന്നെ റോട്ടറി ഹാമർ ഡ്രില്ലുമാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഐബലിന്റെ വൺ പവർ സീരീസിൽ വരുന്നതാണ്. അതായത് ഐബലിന്റെ ഒരു ബാറ്ററിയിൽ തന്നെ ഉപയോഗിക്കാവുന്ന രണ്ട് മെഷീൻസ്. രണ്ട് മെഷീൻ അല്ല, ഈ ഇരിക്കുന്ന മെഷീൻസ് മുഴുവൻ നമുക്ക് ഐബലിന്റെ ഒരേ ബാറ്ററിയിൽ തന്നെ പ്രവർത്തിപ്പിക്കുന്ന മെഷീൻസുകളാണ്. നമുക്കിത് തുറന്നിട്ട് ഇതിന്റെ ഉള്ള വിശേഷങ്ങളും ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങളും ഇതിന്റെ എത്രത്തോളം ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ടൈപ്പ് റോട്ടറി ഹാമർ നമ്മൾ പുതിയതായിട്ട് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന രണ്ട് ടൈപ്പ് മോഡലുകളുണ്ട്. ഒന്ന് സാധാരണ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളാവുന്ന സ്ക്രൂ ഡ്രൈവർ ഇല്ലേ, നമുക്കറിയാം ഐബലിന്റെ ബാറ്ററിയെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ടു എ എച്ച് ഉണ്ട്, അതുപോലെ ഫോർ എ എച്ച് ഉണ്ട്. ഓക്കെ, ഇത് നോർമലി നമ്മുടെ സ്ക്രൂ ചെയ്യാനും അതുപോലെ മരം ഇരുമ്പ് തുളയ്ക്കാനും അത്യാവശ്യ ഘട്ടങ്ങളിൽ ചെറിയ രീതിയിൽ നമുക്ക് ചുമരും തുളയ്ക്കാവുന്ന ഒരു ഇമ്പാക്റ്റ് ഉള്ള ഡ്രില്ലാണ് ഇത് കേട്ടോ. നമുക്ക് തുളച്ച് കാണിക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ട്വന്റി വോൾട്ട് ബാറ്ററിയാണ്. ടു ആംബിയറോ ഫോർ ആംബിയറോ നമുക്ക് ഉപയോഗിക്കാം. മുപ്പത്തെട്ട് എൻ എം ടോർക്ക് വരുന്ന മെഷീനാണിത്. ബി ഡി ഇരുപത് മുപ്പത്തെട്ട് എന്ന് പറഞ്ഞ മോഡലിൽ വരുന്ന മെഷീനാണ് കേട്ടോ. നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതിന് മൂന്ന് ടൈപ്പ് ഇതിൽ മോഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സ്ക്രൂവിങ്, ഡ്രില്ലിങ്, ഹാമറിങ്. അതുപോലെ നമുക്കിതിൽ ഇരുപത് ടൈപ്പ് നമുക്കിതിൽ ടോർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒന്ന് മുതൽ ഇരുപത് വരെ നമുക്കിതിന്റെ ടോർക്കുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് പല ടൈപ്പിൽ ഇപ്പോൾ നമ്മൾ സാധാരണ പി വി സി ഡോറിൽ തുളയ്ക്കുന്ന ടോർക്ക് ആയിരിക്കില്ല നമ്മുടെ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള പ്ലൈവുഡ് ഡോറിൽ വരുമ്പോൾ അല്ലെങ്കിൽ മരത്തിന്റെ ഡോറിൽ വരുമ്പോൾ. അതനുസരിച്ച് നമുക്കിതിൽ ടോർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്യാം. അതുപോലെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒന്ന് രണ്ട് സ്പീഡ് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. കൺട്രോളിങ് സ്വിച്ച് ആണ്, നമുക്ക് അമർത്തിനനുസരിച്ച് മാത്രമേ ഇത് വർക്ക് ആവുള്ളൂ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതൊക്കെ. അപ്പൊ നമുക്ക് ഇതിൽ തന്നെ ഇതിന്റെ ഒരു ലൈറ്റ് കൊടുക്കുന്നുണ്ട്. കൃത്യം നമുക്കിവിടെ നമ്മുടെ ബിറ്റിലോട്ട് കിട്ടാവുന്ന രീതിയിൽ ലൈറ്റ് കൊടുക്കുന്നുണ്ട്. റിവേഴ്സ് ഫോർവേഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബിറ്റ് അഴിക്കാനും ടൈറ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഇതിൽ ഉപയോഗിക്കാം. ഇതിന്റെ കൂടെ നമുക്കൊരു ബിറ്റ് സെറ്റ് വരുന്നുണ്ട്. ഇതിൽ കുറച്ച് ബിറ്റുകളുണ്ട്, ഒരു നാലഞ്ച് ബിറ്റുകൾ. അത് അത്ര വലിയ ക്വാളിറ്റി ഉള്ള കാര്യമല്ല, പക്ഷെ മെഷീൻ നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. ഇതിന്റെ പ്രത്യേകത പറയുന്നത് ബ്രഷ്ലെസ് മോട്ടറാണ്. അതുകൊണ്ട് തന്നെ ഒന്നര വർഷം വാറണ്ടി നിലവിൽ കമ്പനി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ മോട്ടറിന് ഒന്നര വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് ആളുകൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് ഇതിന്റെ ക്വാളിറ്റി കേട്ടോ. അതുപോലെ ബാറ്ററിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുന്നേ പറഞ്ഞിട്ടുണ്ട്, വൺ ഇയർ വാറണ്ടി നിലവിൽ ഇപ്പോൾ കമ്പനി കൊടുക്കുന്നുണ്ട്. നിലവിൽ എനിക്ക് തോന്നുന്നില്ല വേറെ ഏതെങ്കിലും company one year battery warranty കൊടുക്കുന്നുണ്ടെന്നുള്ളത്. ഏതെങ്കിലും കമ്പനികൾ അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ആ കമന്റ് ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ ഇതിന്റെ ഒരു സ്പെഷ്യൽ റേറ്റ് കാര്യങ്ങൾ നമ്മൾ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം ഓൺലൈനിൽ എല്ലാവരും ഇപ്പോൾ ഓൺലൈനിലൊക്കെ നമ്മൾ റേറ്റ് നോക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് ഓൺലൈനിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ റേറ്റ് വരുന്നത്. നമ്മളിതൊരു സ്പെഷ്യൽ ഓഫറായിട്ട് machine with two H single battery and charger നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഓൺലൈനിലേക്കാളും ഏറ്റവും വില കുറവിലാണ് നമ്മൾ ഇത് നല്ല എല്ലാ മെഷീനും നമ്മൾ അങ്ങനെ തന്നെയാണ് ഓൺലൈൻ റേറ്റിനേക്കാളും വളരെ താഴ്ന്ന റേറ്റിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയും ആ ഒരു ഗ്യാരണ്ടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതിന്റെ തന്നെ നമുക്ക് Rotary hammer drill, ten M M rotary hammer drill. ഇത് നമ്മൾ ഒരുപാട് കഴിഞ്ഞൊരു ഒരു ഈ രണ്ട് മോഡൽ ഏകദേശം ഇറങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നര വർഷത്തോളം ആയിട്ടോ ഈ മോഡലൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ നമ്മൾ പഠിച്ചു തുടങ്ങിയതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിന്റെ വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇടുന്നു എന്ന് മാത്രം. ഇതിന് ഇടാത്ത ഒരുപാട് മോഡലുകളുണ്ട്. ഇമ്പാക്ട് ഒരുപാട് ഡ്രില്ലുകൾ ഇതിന്റെ ഈ ടൈപ്പിൽ നമുക്ക് ബ്രഷ്ലെസ് മോഡൽ വരുന്നുണ്ട്, ബ്രഷ് ടൈപ്പ് വരുന്നുണ്ട്, പ്ലാസ്റ്റിക് ജക്ക് വരുന്നുണ്ട്, മെറ്റൽ ജക്ക് വരുന്നുണ്ട്. ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് തരാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ വരുന്നത് റോട്ടറി ഹാമർ ഡ്രില്ലിലോട്ടാണ്. Okay, ten M M rotary hammer drill. ഇത് സാധാരണ നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷൻകാർ, ഇലക്ട്രീഷ്യന്മാരൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളിൽ കറണ്ട് പോകും. ആ സമയങ്ങളൊക്കെ നമുക്കൊരു ഹോൾ അടിക്കാനൊക്കെ ആയിട്ട് പറ്റാതെ പണി തീർക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരാറുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമുക്ക് ഏറ്റവും ഹെൽപ്പുള്ള മെഷീനാണ് ഈ മെഷീനൊക്കെ. ഏറ്റവും കൂടുതൽ നമ്മൾ എക്സിബിഷനൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റ് പോയിട്ടുള്ളൊരു മോഡലാണ്. പക്ഷെ അന്ന് കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു. അന്ന് ഏകദേശം സിംഗിൾ ബാറ്ററിയിൽ ഏകദേശം ഒരു ആറായിരം രൂപ, ആറായിരത്തി ഇരുന്നൂറ് റേറ്റിലൊക്കെയാണ് അന്ന് പോയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ വർഷമൊക്കെ. ഇപ്പൊ നമ്മളിതിന്റെ സ്പെഷ്യൽ ഓഫറിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓൺലൈനിൽ നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത് ഇപ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ് ഓൺലൈൻ റേറ്റ് വരുന്നത്. പക്ഷെ നമ്മളിവിടെ നമ്മൾ ഒരു സ്പെഷ്യൽ ഓഫറിൽ നമ്മളിപ്പോൾ ചെയ്യുന്നത് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. Twenty M rotary hammer drill with two H single battery and charger. Okay, ഇതിന് നമ്മൾ ബ്രഷ് ടൈപ്പ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ആറ് മാസം വാറണ്ടി ഉള്ളൂ. ബാറ്ററിക്ക് സെയിം വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് ആറ് എട്ട് പത്ത് മൂന്ന് ഡ്രിൽ ബിറ്റ് ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് നോർമലി ഹാമറിങ് കോൺക്രീറ്റ് തുളയ്ക്കാൻ ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അഡാപ്റ്റർ യൂസ് ചെയ്തിട്ട് നമുക്ക് മരം അതുപോലെ അലുമിനിയം ഒക്കെ തുളയ്ക്കാനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഈ മെഷീൻ അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് വാങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. അത് ഉപയോഗിക്കുന്ന ആളുകൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്കിതിന്റെ മെഷീൻ വർക്ക് ചെയ്തിട്ട് ഇതിന്റെ പവർ എങ്ങനെയുണ്ട് കാര്യങ്ങൾ, അതിന്റെ സ്ക്രൂവിങ് കപ്പാസിറ്റി ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് സ്റ്റാർ ബിറ്റ് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യാം. നമ്മൾ ടോർക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതിൽ ടോർക്ക് നമ്മൾ ഏത് ടോർക്കിൽ വേണമെങ്കിൽ ഇടാം. ഇപ്പോൾ സ്ക്രൂവിങ്ങിലാണ് ഇട്ടേക്കുന്നത്. സിമ്പിളായിട്ട് വെച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴേക്കും കയറി പോകുന്നുണ്ട്. ഇനി നമുക്ക് ഊരിയെടുക്കാം. റിവേഴ്സിലിട്ടിട്ട് ഊരിയെടുക്കുകയാണേ. ഇനി നമുക്കിത് ഊരിയിട്ട് നമുക്കിതിൽ ഡ്രില്ലിങ്ങിന്റെ ബിറ്റിട്ടിട്ട് നമുക്കൊന്ന് തുളച്ച് നോക്കാം എത്രത്തോളം ഉണ്ട്. ഇതിനെ തുളയ്ക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ സ്പീഡ് കാര്യങ്ങൾ. ടൈറ്റ് ചെയ്തു. ഇനി നമ്മളിതിൽ ചെയ്യേണ്ടത് ഇപ്പോൾ ഡ്രില്ല് സ്ക്രൂവിങ് എന്ന ഓപ്ഷൻ മാറ്റിയിട്ട് ഇനി ഡ്രില്ലിന്റെ ഓപ്ഷനോട്ട് മാറ്റിയാണ് കേട്ടോ. ഡ്രിൽ ബിറ്റിന്റെ ചിഹ്നത്തോട്ട് മാറ്റി നമുക്ക് തുളച്ച് നോക്കാം. വളരെ ഈസി ആയിട്ട് തുളയുന്നുണ്ട് കേട്ടോ. എയ്റ്റ് എം എമ്മിന്റെ ബിറ്റാണ് നമ്മളതിൽ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇനി നമുക്കിത് കോൺക്രീറ്റിൽ തുളച്ചിട്ട് ഇതിൻ്റെ എങ്ങനെയാണ് കോൺക്രീറ്റിൻ്റെ ഒരു കപ്പാസിറ്റി എങ്ങനെയുണ്ട് ഹാമറിങ്ങിന്, അതിനെ നമ്മളിതിൽ എയ്റ്റ് എം എമ്മിൻ്റെ കോൺക്രീറ്റിന് ബിറ്റ് എടുത്തിട്ട് നമ്മളിതിൽ ടൈറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഹാമറിങ്ങിലോട്ട് ഇട്ടു കേട്ടോ. ഇതിന് ഇത് സ്ക്രൂവിങ് ഡ്രില്ലിങ്ങിൽ നിന്ന് നമ്മൾ നേരെ ഹാമറിങ്ങിലോട്ട് ഇട്ടു. ഇത് സ്ക്രൂ ഇതിലായി ഡ്രില്ലായിരുന്നു. ഇനി നമ്മൾ നേരെ ഹാമറിങ്ങിലോട്ട് ഇട്ടു. ഓക്കെ, ഇനി നമുക്കിത് തുളച്ച് നോക്കാം. സിമെന്റ് ബ്രിക്കിൽ നമുക്കൊന്ന് അടിച്ചു നോക്കാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കയറുന്നുണ്ട്. എയ്റ്റ് എം ബിറ്റിട്ടാണ്, പക്ഷേ നല്ല ലോഡ് വരുന്നത് തന്നെയാണ്. നമുക്ക് ടോർക്കൊന്ന് മാറ്റി നോക്കാം. ഇത് സ്ലോ സ്പീഡ് ടോർക്കാണ്, എങ്കിലും കയറുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഫാസ്റ്റോട്ട് ഇട്ട് തരാം. എയ്റ്റ് എം എമ്മിന് ബിറ്റിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കയറുന്നുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് മിഷൻ്റെ നമ്മളിത് കണ്ടു. ഇനി നമുക്ക് ഇതിൻ്റെ റോട്ടറി ഹാമർ ഉണ്ട്, അത് എങ്ങനെയുണ്ട്, അതിൻ്റെ കോൺക്രീറ്റിൻ്റെ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് വരാം. ഇത് നമ്മുടെ ഐബലിൻ്റെ സി എച്ച് ഇരുപത് റോട്ടറി ഹാമർ. നമുക്കിതിൻ്റെ ബാറ്ററി നമ്മുടെ twenty volt two H battery നമ്മളിതിലോട്ട് insert ചെയ്യുകയാണ്. ഇതിലൊക്കെ ബാറ്ററിയുടെ ഇൻഡിക്കേഷൻ നമുക്കിതിൽ ഞെക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. കേട്ടോ, നമുക്ക് എത്ര ചാർജ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഇത് അതിൻ്റെ ഹാമറിങ്ങിൻ്റെ മോഡ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് നോർമൽ മോഡ്, അതുപോലെ ഹാമറിങ് മോഡ്, ഇങ്ങനെ രണ്ട് മോഡിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്കിതിലോട്ട് ബിറ്റ് ഇതിൻ്റെ ഇൻസേർട്ട് ചെയ്യുന്നതാണ്. സാധാരണ റോട്ടറി ഹാമറുകളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ ബിറ്റിന് ജസ്റ്റ് വെച്ച് ലോക്ക് ചെയ്താൽ ലോക്കായി ഊരിയെടുക്കാം. ഇങ്ങനെ ഊരിയെടുക്കാം, ഈസി ആയിട്ട് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിന് തുളച്ച് നോക്കിയിട്ട് ഇതിൻ്റെ പവർ എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു കോൺക്രീറ്റ് ബ്രിക്കാണത് തുളയ്ക്കുന്നത്. ഈസി ആയിട്ട് തന്നെ കയറുന്നുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് റിവേഴ്സ് ഉണ്ട്. നമുക്ക് ബിറ്റ് ഊരിയെടുക്കുമ്പോൾ നമുക്ക് നേരെ റിവേഴ്സിലിട്ട് ബിറ്റ് കുടുങ്ങിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ റിവേഴ്സിലിട്ട് നമുക്കിതിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഊരിയെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ഇതിൽ കാർബൺ ടൈപ്പ് മോട്ടറാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബൺ ഇതിൻ്റെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഒരു ടെൻ എം ഉണ്ടല്ലോ, നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിലാണ്. നമ്മൾ അത്യാവശ്യം ഒരു കറണ്ട് പോയ സാഹചര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റുള്ള മെഷീനാണ്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു മെഷീനും നമ്മൾ ഉപയോഗിക്കുമ്പോൾ കോഡ്ലെസ് ആണെങ്കിലും ശരി, കറണ്ടിലാണെങ്കിലും ശരി, നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബലം നമ്മളിതിൽ ഓവറായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മെഷീൻ നമ്മളൊരു ഡ്രില്ല് ചെയ്യുകയാണ്, അതിൽ നമ്മൾ ആ മെഷീൻ ബിറ്റ് കയറുന്നതനുസരിച്ച് നമ്മൾ ഒരു മിനിമം പവർ കൊടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവിടെ പിസ്റ്റണോ അല്ലെങ്കിൽ ഇതിന്റെ ആർമേച്ചറിനോ കംപ്ലൈന്റുകൾ വരുന്നത് കുറവായിരിക്കും. അതിന് പുറമെ നമ്മൾ രണ്ട് കൈ കൊടുത്ത് നല്ല ബലം കൊടുത്ത് ഉപയോഗിക്കുമ്പോൾ അതിന് ഓവർലോഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മെഷീൻ കൊടുക്കുമ്പോൾ മെഷീൻ ഓവർലോഡ് വരാത്ത രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമുക്ക് ഐബലിന്റെ നമുക്ക് പറഞ്ഞു, പലരും ഐബലിന്റെ ഒരു കാര്യം പറയാറുണ്ട്. പലപ്പോഴും ഈ പല ഭാഗങ്ങളിൽ നിന്ന് വിളിക്കുമ്പോൾ ഐബലിന്റെ പാർട്സ് കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും ഐബലിന്റെ മെഷീൻസ് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും പാർട്സുകൾ കിട്ടാത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ പാർട്സ് അറേഞ്ച് ചെയ്ത് തരാവുന്നതാണ്. കാരണം ഐബലിന്റെ പാർട്സിന് ഇപ്പൊ നമുക്ക് ഇപ്പോൾ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഏറ്റവും എല്ലാ പാർട്സും ഒറിജിനൽ സ്പെയർ കിട്ടുന്നത് ഐബൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ മെഷീന്റെ കൂടുതൽ എന്തെങ്കിലും വിശേഷങ്ങളോ കാര്യങ്ങളോ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പവറും കാര്യങ്ങളും റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ ഒരുപാട് പുതിയ മെഷീനുകൾ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ ഐബലിന്റെ ഇനി റോട്ടറി ഹാമറുകളും ഇമ്പാക്ട് റെഞ്ചുകളും അങ്ങനെ ഒരുപാട് മെഷീൻസ്, മാലിന്റെയും കൈത്താന്റെയും ഡിവൈക്കയുടെ ഒക്കെ പുതിയ പുതിയ മെഷീൻസുകൾ വരുന്നുണ്ട്. അതിനെല്ലാം വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ ആദ്യമേ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. ബൈ.